ഡിഗ്രികളും നേടി ലോകത്ത് ഞാനെന്തോ നേടി എന്ന് മനസ്സിലാക്കുന്ന മക്കളോട് ഏറ്റവും വലിയ ഡിഗ്രി പെറ്റ ഉമ്മാനെ മനസ്സിലാക്കല, സ്വന്തം മാതാവിനെ തിരിച്ചറിയല. ഒരു ഉമ്മ പ്രസവിക്കുമ്പോ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? ശരീരത്തിന്റെ കയ്യിന്റെ എല്ല് പൊട്ടിയാൽ പത്ത് ദിവസം ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും നമ്മള്. ആ എല്ലൊന്നും ചേർക്കാൻ വേണ്ടിയിട്ട് എന്തു മരുന്നും പുരട്ടും. എന്നാൽ ഒരു ഉമ്മ പ്രസവിക്കുമ്പോ ആ ഉമ്മാന്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദന വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തി ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. എങ്ങനെ? ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. ആ വേദന സഹിച്ച് പുറത്തു വന്നിട്ടും നമ്മളെ വെറുക്കാത്ത ഉമ്മ, ആ വേദന കൊടുത്തിട്ടും പുറത്തു വന്ന നമ്മളെ മരണം വരെ പ്രാണനെ പോലെ സ്നേഹിച്ച ഉമ്മ, ആ ഉമ്മയെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പരമാവധി ഏറ്റവും നല്ല സ്വഭാവത്തോടെ സമീപിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം. റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ, സുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപമാ. മാതാപിതാക്കൾ കോപിച്ചിട്ടുണ്ടോ? അത് അള്ളാന്റെ കോപമായി കാണണം. മാതാപിതാക്കൾ സന്തോഷിച്ചിട്ടുണ്ടോ? അത് അള്ളാഹുവിന്റെ സന്തോഷമായിട്ട് കാണണം. ഉമ്മയോളം സ്നേഹത്തിന്റെ സാഗരം ഈ ലോകത്ത് വേറെയില്ല. അതുകൊണ്ടാ പട്ടാമ്പി പാലത്തുമ്മലേക്ക് ഉമ്മനെ കൂട്ടിക്കൊണ്ടുപോയി ഉമ്മാന്റെ പേരിലുള്ള സ്വത്തിനു വേണ്ടി മുഹമ്മദ് ബഷീർ എന്ന ഒരു മകൻ ഉമ്മാനെ പാലത്തും വന്ന് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. എങ്ങനെയൊക്കെയോ മണലൂറ്റുകാര് രക്ഷപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ മകനെ കയ്യാമം വെച്ച് മുൻപിൽ നിർത്തിയപ്പോ പോലീസുകാർ ചോദിച്ചു, കദീസുമ്മ, ഈ മകൻ എന്ത് ചെയ്യണം? ആ ഉമ്മ നെഞ്ചത്ത് തട്ടിയിട്ട് പറഞ്ഞു, അതിന്റെ മോനാ, ഓനങ്ങളൊന്നും ചെയ്യരുതിട്ടോ, വിവരമില്ലാത്തോണ്ട് പറ്റിപ്പോയതായിരിക്കും. അതാണ് മനുഷ്യരെ ഉമ്മാന്റെ സ്നേഹം, അതാണ് ഉമ്മാന്റെ കാരുണ്യം. ആകാശത്തിന്റെ മേലെ മേൽപ്പാളികൾക്ക് താഴെ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുമ്പോ ഇങ്ങ് താഴെ ഭൂമിയിൽ തന്റെ പൈതലുകളെ വാരിപ്പിടിച്ച് ചിറകിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുവെക്കുന്ന ഒരുമ്മാന്റെ സ്നേഹം, ഒരുമ്മാന്റെ കാരുണ്യം. ഒന്ന് ചിന്തിച്ചു നോക്കി മക്കളെ, തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോ കാണാൻ ഉമ്മയില്ലെങ്കിൽ, മരിച്ചു കിടക്കുന്ന ഉമ്മയാണ് കൺമുൻപിലുള്ളതെങ്കിൽ തീർന്നു ഉന്റെ നിങ്ങളെ അഡ്രസ്, അതോടെ അവസാനിച്ചു നമ്മളെ ജീവിതം. ഉമ്മയെന്ന തണലിന്റെ ഉള്ളിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും ആ ഉമ്മയെ തിരിച്ചറിയാതെ പോയാൽ, ആ ഉമ്മയെ മനസ്സിലാക്കാതെ പോയാൽ അതോടെ തീരും ദുനിയാവിലെ നിങ്ങളുടെ ഡിഗ്രിയുടെ വലുപ്പം, അതോടെ അവസാനിക്കും നമ്മുടെ എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും. അതുകൊണ്ട് മക്കളെ, ഉമ്മനെയും വാപ്പനെയും സ്നേഹിക്കണം.